പട്ടാമ്പി സർവീസ് സഹകരണ ബാങ്കിൻ്റെ സഹായത്തിൽ പ്രവർത്തിക്കുന്ന കൈരളി സ്വയം സഹായ സംഘം കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി വിവിധ രൂപത്തിലുള്ള കൃഷികൾ നടത്തി വരുന്നുണ്ട്. കഴിഞ്ഞ കൊല്ലം മുതൽക്കാണ് പൂ അല്ലേ ചെണ്ടുമല്ലി പൂ കൃഷി ചെയ്യാൻ തുടങ്ങി. ആ ചെണ്ടുമല്ലി പൂ കൃഷിയുടെ വിളവെടുപ്പ് നടത്തുന്നതിന് വേണ്ടിയാണ് ഇന്ന് നാം ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. കഴിഞ്ഞ കുറേ കാലങ്ങളായി, 4-5 വർഷക്കാലമായി പച്ചക്കറി ധാരാളം വിവിധ ഇനം പച്ചക്കറികൾ, ഫ്രൂട്ട്സ്, പഴവർഗ്ഗങ്ങൾ ഇതൊക്കെ സക്കീറിൻ്റെ നേതൃത്വത്തിലുള്ള കൈരളി സ്വയം സഹായ സംഘം ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. നാട്ടിൽ നല്ല രൂപത്തിൽ വിപണനം ചെയ്യുന്നുണ്ട്. പച്ചക്കറിയുടെ കാര്യത്തിൽ സ്വയം പര്യാപ്തതയിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തിൻ്റെ ഭാഗമായിട്ടാണ് സ്വയം സഹായ സംഘങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പച്ചക്കറി കൃഷി വ്യാപിപ്പിക്കാൻ ആവശ്യമായൊരു സംവിധാനം കേരളത്തിലെ സംസ്ഥാന ഗവൺമെൻറ്റും കൃഷി വകുപ്പും ഏറ്റെടുത്ത് നടപ്പാക്കാൻ തുടങ്ങിയത്. പ്രത്യേകിച്ച് കോവിഡിൻ്റെ കാലത്ത് അന്ന് തൊഴിലില്ല, പണിയില്ല, വരുമാനമില്ല. അത്തരമൊരു അവസ്ഥയിലാണ് ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്താൻ വേണ്ടി കേരളത്തിൽ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കാനാവശ്യമായ സ്വയം പര്യാപ്തതയിലേക്ക് നയിക്കാൻ വേണ്ടിയുള്ളൊരു വലിയ തോതിലുള്ള ഇടപെടൽ നടന്നത് ആ ഘട്ടത്തിലാണ്.
നമ്മുടെ ഇപ്പോൾ കൈരളി സ്വയം സഹായ സംഘം സക്കീർക്കാട നേതൃത്വത്തിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള സാഹചര്യത്തിനനുസരിച്ച് മാർക്കറ്റിൻ്റെ ആവശ്യകതകൾക്കനുസരിച്ച് കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൃഷി നഷ്ടത്തിലാവാതിരിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മാർക്കറ്റ് അറിഞ്ഞുകൊണ്ട് കൃഷി ചെയ്യുക എന്നത് തന്നെയാണ്. ഇപ്പോൾ ഓണമാണ് വരുന്നത്. പൂക്കൾ വളരെ പ്രധാനപ്പെട്ടതാണ്. സാധാരണ നമ്മൾ ഇത്രയും നിറഞ്ഞു നിൽക്കുന്ന പൂക്കളെ കാണുന്നത് വാളയാറ് കഴിഞ്ഞാലാണ്. വാളയാറ് കഴിഞ്ഞാൽ സീസൺ ആവുന്നതിനനുസരിച്ച് വളരെ വലിയ വ്യാപകമായിട്ടുള്ള കൃഷിയാണ് നടക്കാറ്. അവിടെ ഇത്രയൊന്നും വെള്ളമില്ലെങ്കിലും വെള്ളം കിട്ടുന്നിടത്തുനിന്ന് കൊണ്ടുവന്നിട്ടും വലിയ രീതിയിലുള്ള പ്രതിസന്ധി സഹിച്ചിട്ടുമാണ് തമിഴ്നാടടക്കമുള്ള സ്ഥലങ്ങളിൽ കൃഷി ചെയ്ത് സീസൺ ആകുമ്പോൾ വലിയ വിലക്കാണ് നമ്മുടെ ഇവിടെ വരാറ്. എന്നാൽ അതിൽ നിന്നൊരു മാറ്റം ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പൂക്കൃഷി കാര്യമായിട്ട് നമ്മുടെ നാട്ടിൽ ഓണത്തിൻ്റെ സമയമാകുമ്പോൾ നടക്കുന്നുണ്ട്. അപ്പം നമ്മുടെ നാട്ടിലും ഇത്രയും നന്നായി നടക്കുന്നത് കാണുമ്പോൾ വലിയ സന്തോഷമാണ്. ഇതിൽ രണ്ട് കാര്യങ്ങളാണ്. ഈ കൃഷി ചെയ്യുന്ന കർഷകന് മാന്യമായി ഈ സീസണിലൊരു വരുമാനം കിട്ടുക എന്നത് മാത്രമല്ല, മിതമായ നിരക്കിൽ ആളുകൾക്ക് വാങ്ങാനുള്ള സൗകര്യം അതും കൂടി കിട്ടുക എന്നുള്ളതാണ്. കൃത്രിമമായിട്ട് പൂ മാർക്കറ്റിൽ സീസൺ അനുസരിച്ച് വില കൂട്ടേണ്ട അല്ലെങ്കിൽ കൂട്ടുന്ന സാഹചര്യത്തെ നമുക്ക് കുറക്കാനും കഴിയും. ഇവിടെ കൈരളി സ്വയം സഹായ സംഘത്തിന് വലിയ പിന്തുണയുമായി ഓരോ ഘട്ടത്തിലും വരുന്നത് പട്ടാമ്പി സർവീസ് കോപ്പറേറ്റീവ് ബാങ്കാണ്. ഒരു സഹകരണ പ്രസ്ഥാനം എന്നുള്ള നിലക്ക് കാർഷിക മേഖലയിൽ വലിയ ഇടപെടലുകളാണ് പട്ടാമ്പി സർവീസ് കോപ്പറേറ്റീവ് ബാങ്ക് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൃഷിക്കാരന് ട്രാക്ടർ അടക്കമുള്ളത് കുറഞ്ഞ ചെലവിൽ ലഭ്യമാകുന്നു. കൃഷി ഇറക്കുന്നതിന് സാമ്പത്തികമായ പിന്തുണ, പലിശയില്ലാതെയുള്ള പിന്തുണ, ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ. പിന്നെ അതിന് കൂടെ തന്നെ ഇപ്പോൾ സംഭരണത്തിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ഒരുങ്ങുന്നു. ഇങ്ങനെ തുടങ്ങി കാർഷിക മേഖലയിൽ വ്യത്യസ്തമായി പ്രോത്സാഹനങ്ങൾ നൽകുകയും സാമ്പത്തികമായിട്ട് മാത്രമല്ല മറ്റു സാങ്കേതികമായ സഹായം കൂടി ലഭ്യമാക്കിക്കൊണ്ടാണ് പട്ടാമ്പി സർവീസ് കോപ്പറേറ്റീവ് ബാങ്ക് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നത്.
ചെല്ലേ.
സക്കീർക്കാട് നേതൃത്വത്തിലുള്ള കൈരളി സ്വയം സഹായ സംഘത്തിന്റെ നേതൃത്വത്തിൽ പട്ടാമ്പി സർവീസ് സഹകരണ ബാങ്കിന്റെ സഹായത്തോടു കൂടി മുതല നമ്മുടെ കൃഷിഭവന്റെ, മുതല പഞ്ചായത്തിന്റെ കൃഷിഭവന്റെയും സഹായത്തോടു കൂടിയാണ് ഇവിടെ ഓണത്തിന് മുന്നോടിയായിട്ടുള്ള പൂക്കൃഷി നടത്തിയിട്ടുള്ളത്. വളരെ നല്ല വിളവെടുപ്പാണ് ഇവിടെ ലഭ്യമായിട്ടുള്ളത്. ഇവിടുത്തെ ഈ കൈരളി സ്വയം സഹായ സംഘത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഓരോ സീസൺ അനുസരിച്ച് ആളുകളുടെയും മാർക്കറ്റിന്റെയും ആവശ്യത്തിനനുസരിച്ചാണ് കൃഷി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വളരെ നന്നായി മൈക്രോ ഇറിഗേഷൻ അടക്കമുള്ള ഡ്രിപ്പ് ഇറിഗേഷൻ അടക്കമുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഏറ്റവും നല്ല രീതിയിലാണ് കൃഷി ചെയ്തിട്ടുള്ളത്. വളരെ നല്ല വിളവെടുപ്പാണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. എല്ലാവിധ ആശംസകളും നേരുകയാണ്.